Chennithala Mahatma higher secondary school for boys കെട്ടിട സമുച്ചയ ഉദ്ഘാടനവും വാർഷികാഘോഷവും ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച നടക്കും. കെട്ടിട സമർപ്പണവും വാർഷികാഘോഷ ഉദ്ഘാടനവും മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സ്ഥാപിച്ച രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹയർ സെക്കൻഡറിയായി ഉയർത്തിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ് ചെന്നിത്തല മഹാത്മാ എച്ച് എസ് എസ്. വർഷങ്ങളായി നൂറ് ശതമാനം വിജയവും കലാകായിക രംഗങ്ങളിൽ മികച്ച പ്രകടനവും അച്ചടക്കവും നിലനിർത്തിപ്പോരുന്ന സ്കൂളിലെ എല്ലാ ക്ലാസ് മുറികളും ഹൈടെക് സംവിധാനമുള്ളതും robotic Atal tinkering lab, space museum തുടങ്ങി ആധുനിക സാങ്കേതിക വിദ്യകളോട് കൂടിയതുമാണ്. ആധുനിക സൗകര്യങ്ങളോടെ പൂർത്തിയാക്കിയ പുതിയ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ വ്യാഴാഴ്ച രാവിലെ പത്തരയ്ക്ക് നിർവഹിക്കും. School managing committee president C K Cherian Kottappurath അധ്യക്ഷത വഹിക്കും. പൊതുസമ്മേളനത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയും വികസന പ്രവർത്തനങ്ങളുടെ മാർഗനിർദ്ദേശകനുമായ രമേശ് ചെന്നിത്തല എം എൽ എ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
മാന്നാർ മീഡിയ സെന്റർ ഭാരവാഹികളെ, അങ്ങനെ ചെന്നിത്തല മഹാത്മാ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച പകൽ പത്ത് മുപ്പതിന് ആദരണീയനായ നമ്മുടെ ആ, സാംസ്കാരിക ഫിഷറീസ് യൂത്ത് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവറുകൾ ആ, നടത്തപ്പെടുകയാണ്. പ്രസ്തുത സമ്മേളനത്തിൽ മഹാത്മാ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികൾ ചെന്നിത്തലയുടെ അഭിമാനമായ രമേശ് ചെന്നിത്തല ഉദ്ഘാടന വാ- വാർഷിക സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷ് അവർ വിരമിച്ച അധ്യാപകരെയും പ്രതിഭകളെയും ആദരിക്കുന്നതുമാണ്.
കെട്ടിട നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ മുൻ മാനേജർ കൃഷ്ണൻ നമ്പൂതിരി, സി പി പ്രഭാകരൻ പിള്ള എന്നിവരെ ആദരിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആതിര, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുകുമാരി തങ്കച്ചൻ, ഡിഇഒ സിന്ധു ഹമീദ്, വിവിധ രാഷ്ട്രീയ സാമൂഹിക വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഹരിപ്പാട് നാദം ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേളയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ school managing committee president C K Cherian, manager G Gopi Mohan Nair, secretary G Yohannan, vice president V K Anilkumar, convener G Harikumar, K Rajan Nair എന്നിവർ പങ്കെടുത്തു. News bureau, Mannar.